Foodie ട്രിപ്പറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ എറണാകുളം ജില്ലയിൽ തന്നെയുള്ള ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ നമ്മുടെ യാത്ര. ഒരിക്കൽ പോയി വീഡിയോ ചെയ്തിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് തന്നെ. അന്ന് ഞാൻ ഒറ്റയ്ക്കായിരുന്നു പോയത്. ഇന്നിപ്പോൾ ജിനുവും മോനും കൂടെ എന്റെ കൂടെയുണ്ട്. ഫാമിലിയായിട്ട് വിസ്ട്രോമിന്റെ പുറത്തുള്ള ആദ്യത്തെ യാത്ര പോകുന്നത് പിറവത്തിനടുത്ത് പിറമാടത്തുള്ള കൊച്ചരീക്കൽ കേവ്സിലേക്കാണ്. കൊച്ചരീക്കൽ കേവ്സിന്റെ ഏറ്റവും വ്യൂ ഉള്ള വീഡിയോ നിലവിൽ നമ്മുടെ ചാനലിലിട്ട അന്നത്തെ ആ വീഡിയോ ആണ് കേട്ടോ. ഇത് തിരുവാണിയൂർ ടൗണാണ്. തിരുവാണിയൂർ പഞ്ചായത്തിൽ വെണ്ണിക്കുളത്തിനടുത്താണ് ഞങ്ങൾ താമസിക്കുന്നത്. ഞങ്ങൾക്ക് ഈ റൂട്ടും പോവാം, അതായത് തിരുവാണിയൂർ മണീട് പിറവം കൂടി പിറമാടത്തേക്ക് പോവാം. അതല്ലാതെ കോലഞ്ചേരി ഊരമന വഴിയും പിറമാടത്തേക്ക് പോവാം. ആ റൂട്ട് പോകുമ്പോൾ ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ കുറവുമുണ്ട്. എങ്കിലും ഈ വഴി പോകാനാണ് എനിക്കിഷ്ടം. ഒന്നാമത്തെ കാര്യം നല്ല ഒന്നാം തരം റോഡാണ്, പിന്നെ ഒട്ടും തിരക്കുമില്ല. ആകെ ശ്രദ്ധിക്കേണ്ടത് ദേ ഇത് തന്നെ. ഇതുപോലെ ഇഷ്ടം പോലെ ടിപ്പറുകൾ തലങ്ങും വിലങ്ങും ഓടുന്നുണ്ടാവും. അത് ഓടിക്കുന്ന അണ്ണന്മാർക്കാണെങ്കിൽ ഈ ഹോണൊന്നും അത്ര താല്പര്യമുള്ള കാര്യവുമല്ല. ദേ ഇറങ്ങി വന്നത് കണ്ടോ, ഓട്ടോറിക്ഷയ്ക്ക് ഇറങ്ങി വരുന്ന പോലെയാണ് ടിപ്പർ ഇറങ്ങി വരുന്നത്. പണ്ടത്തെ പുലിമുരുകൻ ലോറിയാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല, പക്ഷേ ഇവന്മാരെ ഒന്ന് സൂക്ഷിക്കണം. ഇവിടെ ഈ ക്വാറികളൊക്കെ ധാരാളമുണ്ട്. വെട്ടുകല്ല് നമ്മുടെ ജില്ലയ്ക്കകത്ത് പല സ്ഥലത്തേക്കും പോകുന്നത് കൂടുതലും ഈ ഭാഗങ്ങളിൽ നിന്നാണ്. അതുപോലെ ഗ്രാവലും. അതൊക്കെ കൊണ്ടാണ് ഇങ്ങനെയുള്ള വലിയ ലോറികൾ ഈ ഭാഗത്തൂടെ ധാരാളം ഓടുന്നത്. അതുപോലെ തന്നെ എറണാകുളം ജില്ലയിൽ കൃഷിക്ക് പേരുകേട്ട സ്ഥലമാണ് തിരുവാണിയൂരും മണിയൂരും ഒക്കെ. നെൽകൃഷി അടക്കം ധാരാളം കൃഷിയിടങ്ങൾ ഇവിടെയുണ്ട്, ഏത്തവാഴയും മറ്റുമൊക്കെ ആയിട്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ രണ്ട് സൈഡിലും ഈ കടുത്ത വേനൽ സമയത്തും നമുക്ക് നല്ല പച്ചപ്പ് കാണാൻ സാധിക്കുന്നത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് റോഡ് കുറച്ച് മോശമാണ്. എന്തായാലും മോശം റോഡിൽ നമ്മുടെ വിസ്ട്രോമിന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. പില്യൺ വന്നു കഴിഞ്ഞപ്പോൾ റൈഡിങ് കംഫർട്ട് കുറച്ച് കൂടിയതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പില്യനെ സംബന്ധിച്ച് കയറിയിരിക്കുന്നതും ഇറങ്ങുന്നതും സീറ്റ് ഹൈറ്റ് കൂടുതലായതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ കയറി ഇരുന്ന് കഴിഞ്ഞാൽ നല്ല സുഖമായിട്ടിരിക്കാം, നല്ല കംഫർട്ടബിളായിട്ട് ഇരിക്കാൻ പറ്റിയ സീറ്റാണുള്ളത്. ലേശം വലിപ്പമുള്ള ഒരു പില്യൺ ഫുഡ് പെഗ് മേടിച്ചാൽ ആ പ്രശ്നം തീരും. ഇനി വരുന്നത് ഒരു ലാൻഡ്മാർക്കാണ്, പിറമാടം ഗവൺമെൻറ് സ്കൂള്. ഇതിന്റെ സൈഡിൽ കൂടെയുള്ള വഴി കൂടെ വേണം നമുക്ക് കൊച്ചരീക്കൽ കേവ്സിലേക്ക് പോകാൻ. ഇനി ദൂരമധികമില്ലെങ്കിലും റോഡ് വളരെ മോശം അവസ്ഥയിലാണ്.
ഇവിടുന്ന് ലെഫ്റ്റാണ് നമുക്ക് പോകേണ്ടത്, തൊട്ടടുത്ത് തന്നെയാണ്. ഞങ്ങൾ ആദ്യം വരുന്ന സമയത്ത് ഇവിടെ പാർക്കിങ്ങിനൊന്നും സ്ഥലമില്ലായിരുന്നു. ഇപ്പോൾ ഇവിടെ ഇഷ്ടം പോലെ സ്പേസാണ് വണ്ടി പാർക്ക് ചെയ്യാൻ. പേ ആൻഡ് പാർക്കും ഉണ്ട്, ഫ്രീ പാർക്കിങ്ങും ഉണ്ട്. ഇതിനിടയ്ക്ക് ഇവിടെ ഒന്ന് വന്നപ്പോൾ ഈ പാർക്കിങ് പെയ്ഡ് പാർക്കിംഗ് ആയിരുന്നു, പേ ആൻഡ് പാർക്കായിരുന്നു. ഇപ്പോൾ ഇത് ഫ്രീ പാർക്കിംഗ് ആയിട്ടുണ്ട്. അപ്പുറത്ത് ഒന്ന് രണ്ട് പെയ്ഡ് പാർക്കിങ്ങും ഉണ്ട്. എല്ലായിടത്തും Kochareekkal caves, Kochareekkal ഗുഹ എന്ന് കാണാമെങ്കിലും ഇവിടെ ഈ കവാടത്തിൽ മാത്രം കൊച്ചരീക്കൽ ചിറയെന്നാണ് എഴുതിയിരിക്കുന്നത്. ഇവിടെ ഈ ഗുഹ പോലെ തന്നെ പ്രാധാന്യമുള്ള വലിയൊരു കുളം കൂടിയുണ്ട്. ഒരുപക്ഷെ ഗുഹയേക്കാൾ അട്രാക്ഷൻ ഉള്ളത് ആ കുളത്തിനായിരിക്കാം. നമ്മൾ ആദ്യം ഇവിടെ വരുമ്പോൾ ഇവിടെ ഈ പടവുകളൊന്നുമില്ല. അതിനുശേഷമാണ് ഇതൊക്കെ ഇവിടെ നിർമ്മിച്ചത്. ഇവിടെ മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും ശുദ്ധമായ ജലം ലഭിക്കുന്ന ഒരു നീരുറവയുണ്ട് കേട്ടോ. ഇതാണത്. ചിലരൊക്കെ ഇവിടുന്ന് നേരിട്ട് വെള്ളമെടുത്ത് കുടിക്കുന്നതും കാണാം. ഇതാണ് കൊച്ചരീക്കൽ ഗുഹ. അത്യാവശ്യം വലിപ്പമുള്ളൊരു ഗുഹയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആദ്യം ഇവിടെ വരുന്നത് നല്ല മഴക്കാലത്തായിരുന്നു. എന്ന് മാത്രമല്ല, വന്ന സമയത്തും നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ കയറി നിന്നപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടെയൊക്കെ ഇങ്ങനെ മഴ വീണുകൊണ്ടിരിക്കും, തുള്ളി തുള്ളിയായിട്ട് ഇങ്ങനെ വീണുകൊണ്ടിരിക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയായിരുന്നു. അതേപോലെ തന്നെയായിരുന്നു ഈ കുളത്തിൻ്റെ കാര്യവും. നല്ല പച്ച കളറിൽ നിറയെ വെള്ളമായിട്ടായിരുന്നു ഈ കുളം അന്നുണ്ടായിരുന്നത്.
ഞാൻ അന്ന് ആ വീഡിയോയിൽ പറഞ്ഞായിരുന്നു, ഇവിടെ വരുന്നുണ്ടെങ്കിൽ മഴക്കാലത്ത് തന്നെ വരിക എന്നുള്ളത്. കാരണം മഴക്കാലത്ത് വരുമ്പോൾ നമുക്ക് ഇവിടുന്ന് കിട്ടുന്ന ആ ഒരു ഫീൽ ഉണ്ടല്ലോ, എത്ര സമയം വേണമെങ്കിലും നമുക്ക് ഇവിടെ ഇരുന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ആംബിയൻസ് ആയിരിക്കും അന്നേരം. പക്ഷേ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് എഫക്റ്റാണ് ഈ വേനൽക്കാലത്ത് നമ്മളിവിടെ വരുമ്പോൾ കിട്ടുന്നത്. പ്രത്യേകിച്ച് ഒന്നും തന്നെ പ്രത്യേകതയുള്ളതായിട്ട് നമുക്ക് തോന്നില്ല ഇവിടെ. തീർച്ചയായിട്ടും എറണാകുളം ജില്ലയിൽ കണ്ടിരിക്കേണ്ട സ്ഥലങ്ങളിൽ ഒന്ന് തന്നെയാണ് കേട്ടോ ഈ Kochareekkal caves. പക്ഷേ വരുമ്പോൾ മഴക്കാലത്ത് തന്നെ വരണം എന്ന് മാത്രം. ഇപ്പോൾ ഇവിടെ എല്ലാത്തിനും സൗകര്യങ്ങളുണ്ട്, വാഷ്റൂമും ഇതുപോലെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള സൗകര്യവും മറ്റുമൊക്കെ. എന്തായാലും അന്നത്തെ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അതൊന്ന് കണ്ടു നോക്കണം കേട്ടോ. ഇത് തന്നെയാണോ ആ സ്ഥലം എന്ന് തോന്നിപ്പോകുന്ന തരത്തിലുള്ള വ്യത്യാസങ്ങളായിരിക്കും ഫീൽ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.